2024-ലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ ടുഡേ സി വോട്ടർ നടത്തിയ സർവേയിൽ എൻഡിഎക്ക് നേട്ടം. 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നായി 1,49,092 അഭിപ്രായങ്ങൾ ശേഖരിച്ചാണ് സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. 543-ൽ 335 സീറ്റും എൻഡിഎക്കാണെന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് 166, മറ്റുള്ളവർക്ക് 42 എന്നിങ്ങനെയാണ് സീറ്റ് നില. ബിജെപി ഒറ്റയ്ക്ക് 304 സീറ്റുകൾ നേടും. കോൺഗ്രസിന് 71 ഇടങ്ങളിൽ വിജയിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് 168 സീറ്റും. തിരഞ്ഞെടുപ്പിൽ 44.4% വോട്ടാണ് എൻഡിഎക്ക് ലഭിക്കുക. ബിജെപിക്ക് മാത്രമായി 40%, കോൺഗ്രസിന് 19%, മറ്റുള്ളവർക്ക് 41%. ഡൽഹി, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മുഴുവൻ സീറ്റുകളിലും എൻഡിഎ വിജയിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശിൽ 80-ൽ 72 സീറ്റും ഇത്തവണ എൻഡിഎ നേടും. 2019-ൽ 64 ഇടങ്ങളിലാണ് എൻഡിഎ വിജയിച്ചത്. ഇവിടെ ഇന്ത്യ സഖ്യത്തിന് എട്ടു സീറ്റുകളാണ് ലഭിക്കുക. കേരളം, കർണാടക, മഹാരാഷ്ട്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യത്തിനാണ് നേട്ടമെന്നും സർവേ വ്യക്തമാക്കുന്നു. ആന്ധ്രാപ്രദേശിൽ ടിഡിപിക്കാണ് മുൻതൂക്കം കൂടുതലുള്ളത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് 76 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടും. എൻഡിഎക്ക് ഇവിടെ 27 സീറ്റുകളിലാണ് വിജയിക്കാനാവുക എന്നതാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശം എൻഡിഎയുടെ സീറ്റ് നില ബ്രാക്കറ്റിൽ ആകെ സീറ്റ് ക്രമത്തിൽ: ആസാമിൽ 14-ൽ 12, ബീഹാറിൽ 40-ൽ 32, ഡൽഹിയിൽ 7-ൽ 7, ഗോവയിൽ 2-ൽ 1, ഗുജറാത്തിൽ 26-ൽ 26, ഹരിയാന 10-ൽ 8, ഹിമാചലിൽ 4-ൽ 4, ജാർഖണ്ഡിൽ 14-ൽ 12, കർണാടകയിൽ 28-ൽ 24, മഹാരാഷ്ട്രയിൽ 48-ൽ 22, മധ്യപ്രദേശിൽ 29-ൽ 27, പഞ്ചാബിൽ 5-ൽ 2, രാജസ്ഥാനിൽ 25-ൽ 25, ഉത്തർപ്രദേശിൽ 80-ൽ 72, ഉത്തരാഖണ്ഡിൽ 5-ൽ 5, ബംഗാളിൽ 48-ൽ 19, ജമ്മു കാശ്മീരിൽ 3-ൽ 2, ഛത്തീസ്ഗഡിൽ 11-ൽ 10 എന്നിങ്ങനെയാണ് സീറ്റ് നില പോകുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.